പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതായത്, ഇന്ന് ജൂലൈ 1 മുതൽ പോലീസ് പരമായ പെറ്റി കേസുകൾ വന്നു കഴിഞ്ഞാൽ അതിന് FIR charge ചെയ്യും. FIR charge ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ജോലി അവസരങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്ന ഒരു പങ്ക്. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിസ്സാരമായ ഒരു PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിസ്സാരമായ ഒരു പെറ്റി കേസുകൾ പോലും ഇനി നിങ്ങൾ ഉണ്ടാക്കരുത്. അതിൽ വരുന്നത് വാഹനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും അതുപോലെ സമൂഹത്തിൽ നമ്മൾ നടത്തുന്ന ചില എന്താണ് ഈ സാമൂഹിക അലക്ഷ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള പൊതുസ്ഥലത്ത് മോശമായി ബിഹേവ് ചെയ്യുന്ന അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത്രയും നാളുണ്ടായിരുന്ന പെറ്റി കൊടുത്ത് ഒഴിവാക്കാവുന്ന ചെറിയ ചെറിയ തുക പെറ്റികൾ കേസുകൾ പോലും ഇനി മുതൽ FIR ആയി രജിസ്റ്റർ ചെയ്യും. ഇപ്പോൾ IPC, CrPC അതൊക്കെ മാറി പുതിയ നിയമസംഹിത വന്നിരിക്കുകയാണ്. അത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സ്റ്റേഷൻ പരിധിയിലാണോ നമ്മളൊരു കേസ് ഉണ്ടാക്കുന്നത്, ക്രിമിനൽ കേസൊന്നുമല്ല ഞാൻ പറയുന്നത്, സാധാ പെറ്റി കേസ് തന്നെയാണ് പറയുന്നത്. വാഹനവുമായി ബന്ധപ്പെട്ടതോ മറ്റെന്തെങ്കിലും ആയ അലക്ഷ്യ കുറ്റകൃത്യങ്ങൾ പെറ്റി കേസായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ FIR ഇടും. അതിനുശേഷം പിഴ ഒടുക്കിയാൽ മാത്രം മതിയാകില്ല, കോടതി മുഖാന്തരം അത് പറയുന്ന തക്കതായ ശിക്ഷ കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. അത് ചിലപ്പോൾ എന്താണ് സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടിയാവാം. അപ്പോൾ അതിൻ്റെ പേരിലുണ്ടാവുന്ന ആ ഒരു ഇഷ്യൂ തീരുന്നവരെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ നിയമന തടസ്സങ്ങൾ നേരിട്ടേക്കാം. പ്രധാനമായും യൂണിഫോം പോസ്റ്റുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത്. മറ്റ് പോസ്റ്റുകളൊക്കെ സർവീസ് വെരിഫിക്കേഷനാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതിൻ്റേതായ എന്താണ് നിയമ നടപടികളുടെ രേഖകൾ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് PSC ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കുക. പെറ്റി കേസുകൾ ഇനി മുതൽ പ്രശ്നമാണ്. സോ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങളൊരു ഹെൽമെറ്റ് വയ്ക്കാതെ പോലും പോകുന്നതോ അല്ലെങ്കിൽ ട്രിപ്പിൾസ് അടിക്കുന്നതോ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നതോ അങ്ങനെ തുടങ്ങി എന്ത് കുറ്റകൃത്യമായാൽ പോലും പ്രശ്നമാണ്. ഇപ്പോൾ അവസാനമായി വന്നിട്ടുള്ള യൂണിഫോം തസ്തികകളിൽ മാസ്ക്, നമ്മുടെ ഈ കോവിഡ് സമയത്ത് മാസ്ക് വയ്ക്കാതെ വാഹനം ഓടിച്ചവരും മാസ്ക് വയ്ക്കാതെ നടന്നവർക്കൊക്കെ എന്താണ് പെറ്റികൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ FIR ആയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിയമപ്രകാരം ഏത് പെറ്റി കേസും FIR ആക്കി മാറ്റാം എന്നൊരു നിയമമാണ് വന്നിരിക്കുന്നത്. അതേക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് എന്താണ് ന്യൂസ് ചാനൽസിൽ റെഫർ ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും. So take care.